ലോകത്തെ ഓരോ രാജ്യങ്ങളും കാലാവസ്ഥാ വ്യതിയാനം മൂലം സംഭവിക്കുന്ന ദുരന്തങ്ങളുടെ ഇരയായി മാറുമ്പോൾ ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലാണ് മനുഷ്യൻ ഓരോ ദിനങ്ങളും തള്ളി നീക്കുന്നത്. ആഗോളതാപനം മൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനമെന്ന ഒറ്റ വാക്കിൽ ആ വലിയ വിപത്തിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനിലേക്ക് എത്തി നോക്കുകയും തൻ്റെ വീഴ്ചകളെ തിരിച്ചറിയുകയും ചെയ്യേണ്ട ഏറ്റവും നിർണായകമായ ഘട്ടത്തിലാണ് ലോകക്രമം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് കടല്, കാട്, നമ്മുടെ മലനിരകൾ. ഈ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ മനുഷ്യൻ നടത്തുന്ന അനാവശ്യമായ ഇടപെടലുകൾ തന്നെയാണ് ആഗോളതാപനത്തിന് വഴിവെച്ചത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തെ കൂടുതൽ സുഖപ്രദം ആക്കുവാനുള്ള വ്യവസ്ഥകളും നിയമസംഹിതകളെയും മറികടന്നുള്ള ഓരോ രാജ്യത്തിന്റെ നീക്കങ്ങളാണ് ഇത്തരം പരിസ്ഥിതി ആഘാതത്തിലേക്ക് ലോകത്തെ തള്ളിവിടുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കാരണമെങ്കിൽ ഓരോ ആവാസ മേഖലയും ജീവിക്കുന്ന മനുഷ്യരെ ഭൂമിയെ നോവിക്കാതെ, അതിൻ്റെ ഘടകങ്ങളെ നോവി നോവിക്കാതെ തൻ്റെ ജീവിതക്രമം പുനർക്രമീകരിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരുന്നുണ്ട് ഓരോരുത്തരിലും. മീൻപിടുത്ത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കടലാണ് അവൻ്റെ ജീവിതം തന്നെ. ആ ആവാസ മേഖലയിൽ അവന് താമസിക്കണം. കടലുമായി ബന്ധപ്പെട്ട് മീൻപിടുത്തത്തിലേർപ്പെട്ട് അവന് ജീവിക്കണമെങ്കിൽ അതിൻ്റെ സംരക്ഷിത ഘടകങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടല്ലാതെ അവന് ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത വളരെ നിർണായകമായ ഘട്ടം കഴിഞ്ഞ കാലഘട്ടങ്ങൾ മീൻപിടുത്ത സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവൻ അവലംബിക്കുന്ന മത്സ്യബന്ധന രീതികൾ പോലും കാലാവസ്ഥയ്ക്ക് ഏറ്റവും ഇണങ്ങുന്ന തരത്തിലേക്ക് പുനർക്രമീകരിക്കേണ്ട ഒരു ആവശ്യകത നിലനിൽക്കുന്നുണ്ട്. അവൻ ആവാസ മേഖലയിൽ ജീവിക്കുമ്പോൾ അവൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ സുരക്ഷിത കാര്യങ്ങൾക്ക് വേണ്ടി കടലിലും കടൽ തീരങ്ങളിലും നിർമ്മിക്കുന്ന ചില ഘടകങ്ങൾ അത് മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പം അത്തരം കടലുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയമായി കടലിൽ നടത്തുന്ന ഇടപെടലുകളെ നിന്ന് മനുഷ്യൻ ഒഴിവായി നിൽക്കുകയും കടൽ പരിസ്ഥിതിയെ അതിൻ്റെ സ്വാഭാവികമായ ഒഴുക്കിലേക്കും സംരക്ഷണത്തിനാവശ്യമായ രീതിയിലേക്കും നീ നീക്ക നീങ്ങാത്തടത്തോളം കാലം നമുക്കാർക്കും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഓരോ ആവാസ മേഖലയിലും ജീവിക്കുന്ന മനുഷ്യർ അവൻ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കൂടുതൽ വ്യഗ്രതയില്ലാതെ വളരെ ബുദ്ധിപരമായി ഭൂമിയുടെ ചലനങ്ങൾക്കും നീരൊഴുക്ക് നീരൊഴുക്കിനും കാറ്റിനും അതിന്റെ ഗതികളെയൊന്നും തടയാത്ത തരത്തിലുള്ള നിർമ്മ നിർമ്മിതികളും ഇടപെടലുകളും വ്യവസായങ്ങളും വേണം രൂപപ്പെടുത്താൻ. അല്ലാത്തൊരു സാഹചര്യം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവന്റെ നിലനിൽപ്പിന് പോലും ഭീഷണി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അത്തരം ഒരു നിർണായക ഘട്ടത്തിൽ ഏതായാലും മീൻപിടുത്ത സമൂഹം ഏറ്റവും സുരക്ഷിതമായ ഒരു മത്സ്യബന്ധനമാണ് പൊന്തുവള്ളങ്ങളിലെ ഒരാൾ കടലിൽ പൊല്യൂഷൻ ഇല്ലാതെ, മത്സ്യസമ്പത്തിന് നശീകരണമില്ലാതെ, പരിസ്ഥിതിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മത്സ്യബന്ധന രീതിയാണ് അവൻ അവലംബിക്കുന്നത്. അതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ നീങ്ങുന്നു. അത്തരത്തിൽ എല്ലാ മീൻപിടുത്ത സമൂഹവും ചിന്തിക്കണം, ചിന്തിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന അഭ്യർത്ഥന മാത്രമാണ് നൽകാനുള്ളത്.